ഇത് Mass Motors നിന്നാണ്. Honda Activa 5G വണ്ടി. അതിൻ്റെ ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി അയച്ചാണ്. അതായത് ഹാൻഡിൽ ബെയറിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു തുരുമ്പ് പിടിച്ചൊരവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. അപ്പോൾ ഹാൻഡിൽ നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നു. വണ്ടി ഓടിക്കുമ്പോൾ നമുക്കൊരു കംഫർട്ട് അല്ലാത്തൊരു ഫീല്. അപ്പോൾ ലൂസാക്കിയിട്ട് നോക്കി, അപ്പോൾ മെയിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചതിൻ്റെ ബെയറിങ് സെറ്റ് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫുള്ളായിട്ട് അഴിച്ച് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടത് കോൺസെപ്റ്റാണ്. കോൺസെപ്റ്റ് സെറ്റപ്പ് മാറണം. പിന്നെ ലേബർ ചാർജുമാണ് നമുക്ക് മെയിനായിട്ട് വരാം. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ ടയർ നമ്മൾ ബാക്കിലേക്കൊന്ന് റൊട്ടേഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ബാക്കിൽ കിടന്നിരുന്ന ടയറാണ്, പുതിയ ടയറാണ്. അപ്പോൾ പുതിയ ടയർ ഫ്രണ്ടിലേക്ക് ഇടുമ്പോഴുള്ളൊരു മെച്ചം എന്ന് വെച്ചാൽ നമുക്ക് ആ ചെറിയൊരു പാളിച്ച കാര്യങ്ങളൊക്കെ മാറിക്കോളും. ബാക്കിലത്തെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ചെറിയൊരു സൈഡ് ചെരിഞ്ഞ് തേയ്മാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതഴിച്ചിട്ട് ബാക്കിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്ക് ടയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടും സെയിം ടയറാണ്, 10 ഇഞ്ച് ടയറാണ് രണ്ടും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയ ടയർ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വർക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് എന്തായാലും നമുക്കൊരു 5:30 6 മണിയൊക്കെ ആകും തീരുമ്പോഴത്തേക്കും. പിന്നെ കഴിയുന്നതിനനുസരിച്ച് കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.